നേച്ചർ ലൈഫ് ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ doctor Abhilash, Kozhikode nature life ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കണ്ണൂരിൽ നിന്നിട്ടുള്ള ധനഞ്ജയൻ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നേരിട്ട് ചോദിച്ചറിയാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ധനഞ്ജയൻ, കണ്ണൂർ സ്വദേശിയാണ്. ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യാണ്. ഞാൻ എൻ്റെ അമ്മയുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. അമ്മക്ക് പൾസ് റേറ്റ് 38 മാത്രമാണെന്ന് ഡോക്ടർ കണ്ടെത്തുകയും എത്രയും പെട്ടെന്ന് പേസ് മേക്കർ ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുകയും ചെയ്തതാണ്. ഡോക്ടറെ കാണിച്ച് തലശ്ശേരിയിൽ ഡോക്ടറെ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ 38 ആണ് പൾസ് റേറ്റ്, എത്രയും പെട്ടെന്ന് പേസ് മേക്കർ ഫിക്സ് ചെയ്യണം, നാളെ തന്നെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് ഇതിന് മുന്നേ എല്ലാം ചെയ്തിട്ടുള്ളത് കൊണ്ടും ഇതിനെപ്പറ്റിയുള്ള കുറച്ച് അറിവുള്ളത് കൊണ്ടും എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റിന് ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി എൻ്റെ അനുജൻ വഴി നമ്മൾ നേച്ചർ ലൈഫിലേക്ക് അറിയപ്പെടുകയും അങ്ങനെ നമ്മൾ ഒരു ദിവസം മുന്നേ ഇവിടെ വന്ന് ഡോക്ടറെ കാണുകയും അമ്മയുടെ റിപ്പോർട്ട് കാണിച്ച് ഡിസ്കസ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇവിടെ വരികയും അഡ്മിറ്റ് ചെയ്യുകയും ഒരാഴ്ച ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാമെന്ന് പറയുകയും അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് 77 വയസ്സ്, പേര് കമലാക്ഷിയാണ്. അപ്പോൾ അവർ ഇവിടെ വരുമ്പോൾ തന്നെ സ്റ്റെപ്പ് കയറാൻ പ്രശ്നം, അതേപോലെ ഭയങ്കരമായി ചുമ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വരികയും ആദ്യത്തെ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ചുമ കുറയുകയും വിഷമങ്ങൾ പലതും മാറിക്കിട്ടുകയും ചെയ്തു ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ഒരു 9th 10th ഡേറ്റ്സിന് ശേഷം പൾസ് റേറ്റ് 38-ന്ന് 50 മുതൽ 60 വരെ കൺസിസ്റ്റൻ്റായിട്ട് പൾസ് റേറ്റ് കിട്ടുകയും അങ്ങനെ അസുഖം വളരെ ഭേദപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് വേണം. ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അതേപോലത്തെ ഭക്ഷണ രീതി 3 മാസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഈ അസുഖം പൂർണ്ണമായും മാറുമെന്നുള്ള ഉറപ്പ് ജേക്കബ് സാർ വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻലി നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണമാണ് രോഗത്തിൻ്റെ എല്ലാ കാരണം. ഭക്ഷണം മരുന്നായി കണ്ടെത്തണം എന്നുള്ളതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ ഇത്. അതിന് പുറമെ ട്രീറ്റ്മെൻറ്റ് വളരെ സിസ്റ്റമാറ്റിക്കായി രാവിലെ മുതൽ വൈകുന്നേരം വരെ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റ്, നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിനും ഉപയോഗിക്കാത്ത ട്രീറ്റ്മെൻറ്റാണ്. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമ്മളെ അസുഖങ്ങൾ, എല്ലാ അസുഖങ്ങളും മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നുള്ളതാണ് ഇവിടുത്തെ സിസ്റ്റം. ഓരോ ആളെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ കണ്ട് ചികിത്സിക്കുന്നതിന് പകരം മനുഷ്യനെ ഫുള്ളായി കാണുകയും ഫുള്ളായിട്ടുള്ള ചികിത്സ മനസ്സിന് ശരീരത്തിനുമെല്ലാം പറ്റുന്ന വിധത്തിലുള്ള ചികിത്സ തരികയും അങ്ങനെ പൂർണ്ണ ആരോഗ്യവാനായി നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന എല്ലാ അസുഖങ്ങളും, ഞാനിവിടെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് പല അസുഖങ്ങളും, ക്യാൻസർ, അതുപോലെ BP, sugar, പിന്നെ സ്കിൻ ഡിസീസ്, സോറിയാസിസ്, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിലുള്ള ആളെ ഇവിടെ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുവിധം ഒരേപോലത്തെ ട്രീറ്റ്മെൻറ്റാണ്. ജ്യൂസുകളിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും, ട്രീറ്റ്മെൻറ്റ് രീതികളിൽ ചെറിയ വ്യത്യാസമുണ്ടാവും. But finally there without any medicine and only with food and food changes we can cure the disease. That is the main.
അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ പൂർണ്ണ സംതൃപ്തി ഉണ്ടോ?
അതെ, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ല രീതിയിലാണ്. അതേ അവസരത്തിൽ വളരെ വ്യത്യസ്തമായ ഹൈ എൻഡ് ഫെസിലിറ്റി അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് ആരും വരരുത്. എല്ലാം മിനിമമായിട്ടുള്ള ഫെസിലിറ്റികൾ, നാച്ചുറലായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്, നാച്ചുറലായിട്ടുള്ള ഭക്ഷണം, ഇതെല്ലാമാണ്. പക്ഷേ എന്നെ പോലെയുള്ള മുന്നേ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാൾക്ക് വളരെ നല്ല ട്രീറ്റ്മെൻറ്റായിട്ടാണ് തോന്നിയത്.
അപ്പോൾ ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
ഇവിടെ മെയിൻലി ഇഷ്ടപ്പെട്ടത് ഇതൊരു ഹോസ്പിറ്റലായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. കുറേ ആൾക്കാരുടെ കൂട്ടം കൂട്ടം കൂടി നിൽക്കുകയും അവരുമായി സംസാരിക്കുകയും അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുകയും അതേ അവസരത്തിൽ വൈകുന്നേരങ്ങളിൽ mainly 7:30 to 8:30 രാത്രി കൂട്ടം പാട്ട് പാടാൻ പറ്റുന്ന ആൾ പാട്ട് പാടുക, അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക, ആ ഒരു റിലാക്സേഷൻ അത് വളരെ നല്ലതായിട്ട് തോന്നി.
വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
വേറെ ഇതുപോലത്തെ ഹോസ്പിറ്റലുകൾ ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. നാച്ചുറോപ്പതി ഹോസ്പിറ്റലുകൾ വിസിറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അതേ അവസരത്തിൽ ഇതൊരു പ്രത്യേക ഇതായിട്ട് എനിക്കിവിടെ തോന്നി.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് അസുഖവും വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇവിടെ വരാനും നാച്ചുറൽ പ്രകൃതി ജീവിതത്തെ പറ്റി പഠിക്കാനും പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകാൻ പറ്റും. അതേ അവസരത്തിൽ ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ കാണുന്ന മുറക്ക് തന്നെ ഇവിടെ വരികയും ചികിത്സ എന്നല്ല, ഇവിടെ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച 10 ഡേയ്സ് ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് പ്രകൃതി ജീവനം പഠിച്ചുകൊണ്ട് നിങ്ങളത് പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും 3 പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് TR Krishnaswamy Iyer, Eswari Ammal. TR Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ 2025 ഏപ്രിൽ 29, 30 തീയതികളിൽ TR Krishnaswamy അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് സർവമത പ്രാർത്ഥന, 10 മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം. VM Sudheeran ഉദ്ഘാടനം ചെയ്യും. VK Sreekandan MP മുഖ്യാതിഥിയാകും. 2 മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. 3 മണിക്ക് TR Krishnaswamy അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ MP Mathai നിർവഹിക്കുന്നു. 30-ാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. 9496044500 എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും 2 ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.